ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മളൊരു അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ്. പക്ഷെ ഞാനത് ഇട്ട് കാണിക്കണമൊന്നുമില്ല, പറഞ്ഞു തരാം കേട്ടോ. ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നമ്മൾ ഇന്നലെയൊക്കെ പാക്ക് ഇട്ടത് കൊണ്ട് നമുക്ക് വേറെ റിസൾട്ട് ഒന്നും ഇതിൽ എന്റെ മുഖത്ത് കാണാൻ പറ്റില്ല. അപ്പോൾ അത് ഫേക്കാന്നൊന്നും വിചാരിക്കണ്ട. പക്ഷേ നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. അതെന്താ വെച്ചിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ പിന്നെ
ഉരുളങ്കിഴങ്ങല്ല, ബീറ്റ്റൂട്ട്.
ആ, ബീട്രൂട്ട്. അപ്പൊ നമുക്ക് ബീട്രൂട്ടിന്റെ നീരും പിന്നെ നമ്മുടെ കടലമാവ്.
ബീറ്റ്റൂട്ടാണ്.
ഇനി കടലമാവ് ഇല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി ചേർത്തിട്ട് നമുക്ക് മുഖത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ.
കടലമാവ്. വലിയ
കടലമാവ് ആകുമ്പോൾ ഡ്രൈ സ്കിന്നുകാർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ഡ്രൈ ആവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിതൊരാഴ്ച ശരിക്കും ഇത് ഡെയിലി ചെയ്യാം.
ഉണ്ട്.
നമ്മൾ അരിപ്പൊടിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ചെയ്യാം. ഇല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത് ഞാൻ ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് റിസൾട്ട് എന്റെ മുഖത്ത് കാണാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി ഓരോ പാക്കുകൾ ഇടല്ലേ, അപ്പോൾ അത് ഇട്ട് അപ്പോൾ നമുക്കത് അധികം കാണാൻ പറ്റില്ല.
പാക്കല്ലേ? തയ്യോ
അത് അവിടെ വെക്കുക, ഒരു കാര്യം പറയാനുള്ളതാണ്, ഇട്ട് കാണിക്കാൻ പറ്റില്ല കേട്ടോ.
വിട്ട് കാട്ടാൻ പറ്റില്ല കേട്ടോ.
ഇന്ന് കുഞ്ഞിനെ സ്കൂളില്ലാത്തത് കൊണ്ടേ ഇന്ന് പിന്നെ പാക്ക് ഇട്ടിരിക്കാനും എന്നെ സമ്മതിക്കില്ല ആശാൻ, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നല്ലൊരു പാക്കാണ്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടിനും ക്യാരറ്റിനും ഇത് നമുക്ക് ചെയ്യാം. നമ്മുടെ ക്യാരറ്റിന്റെ നീരിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ഇല്ലെങ്കിൽ തന്നെ ക്യാരറ്റിലാക്കാം, ക്യാരറ്റ് ഇല്ലെങ്കിൽ ബീട്രൂട്ടിലാക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. ഒരു അലർജി പോലും നമ്മുടെ സ്കിന്നിന് വരില്ല എന്നുള്ള കാര്യം നാച്ചുറൽ ടിപ്പാണ്.
ഇല്ലേ?
അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്കിട്ട് വേണമെങ്കിൽ നമുക്കൊരു തുണ്ട് തേനുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. ഇല്ലെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഈ രണ്ട് ഐറ്റംസ് മാത്രം മതി. ഒന്നുമില്ലെങ്കിൽ കടലമാവ് ചേർക്കുക, ഇല്ലെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ പാക്ക് നമ്മുടെ അതാണ്. പിന്നെ ഞാനൊരു കാര്യം, ഇന്നലെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ച സാധനമാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലേക്ക് എപ്പോഴും ആവശ്യമുള്ളതാണ്. അലോവേര ജെല്ലാണിത്.
അതവിടെ
അപ്പോൾ നമുക്ക് ഇത് രണ്ടെണ്ണം കോംബോ പാക്കാണ്.
പാങ്കാബാക്കാണ്.
കോംബോ പാക്കാണ്.
കോമ്പാബാക്കാണ്.
വില വന്നിരിക്കുന്നത് നമുക്ക് രണ്ടിനും കൂടിയിട്ട് 101 രൂപ. ഇങ്ങോട്ടുള്ള ചാർജ് അടക്കം 108 രൂപ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ നമുക്ക് അലോവേര ജെല്ല് മേടിച്ച് വെക്കുകയാണെങ്കിൽ വീട്ടിൽ അലോവേര ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ ഓരോ പാക്കിലേക്കും നമുക്ക് അലോവേര ജെല്ല് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഓരോ ക്രീം നമുക്ക് വൈകുന്നേരം ഉണ്ടാക്കി വെക്കാനും വെറുതെ മുഖത്ത് തേക്കാനും വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊരെണ്ണം ഒരെണ്ണമായിട്ടല്ല കിട്ടുക, രണ്ടെണ്ണത്തിന്റെ പാക്കാണ്, കോംബോ പാക്കാണ്. അപ്പോൾ നമുക്ക് ഓഫറുകളൊക്കെ വരുമ്പോൾ നമ്മൾ ഇങ്ങനത്തെയൊക്കെ മേടിച്ച് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇല്ലെങ്കിൽ ഇതിന് ഒരെണ്ണത്തിന്റെ വില തന്നെ ഇപ്പോൾ എത്രയാണെന്നറിയോ? 240 രൂപയാണ് ഇത് ഒരെണ്ണത്തിന് വില. അപ്പോൾ നമുക്കിങ്ങനെ ഓഫറിലൊക്കെ കിട്ടുമ്പോൾ മേടിച്ച് വെക്കാനായിട്ട് നോക്കിക്കോളൂ. അപ്പോൾ വീട്ടിൽ അലോവേര ഇല്ലാത്തവർ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. നമ്മുടെ വീട്ടിൽ അലോവേര ഉണ്ട്, പക്ഷേ എനിക്ക് ഓരോ പാക്കിലേക്ക് ഇപ്പോൾ അലോവേര ജെല്ല് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ കഴിയുന്നതിനനുസരിച്ച് ഇവിടെ മേടിച്ച് വയ്ക്കും. അങ്ങനെ ഇന്നലെ വന്നതാണ്. അപ്പോൾ പറ്റണവർ ഒന്ന് മേടിച്ച് വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയ്ക്ക് തന്നെയുള്ളൂ കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും
സ്വാഗതം.
സ്വാഗതം പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് എന്താ പറയുക? Bye bye.
Bye bye. See you.